എസ്തറിന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഒന്നാം വചനം. അഹശ്വേരോശ് രാജാവ് ആരാണെന്നും അഹശ്വേരോശ് രാജാവിന്റെ പേരിന്റെ അർത്ഥങ്ങൾ, അത് ഏതൊക്കെ ലാംഗ്വേജിൽ നിന്ന്, ഏതൊക്കെ ഭാഷകളിൽ നിന്നുമാണ് കടന്നു വന്നത്, ഏതൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായി നാം അറിഞ്ഞിരിക്കേണ്ടത്, ഈ കാര്യങ്ങളെല്ലാമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചത്. ഒന്നാം അധ്യായത്തിന്റെ 2 മുതലുള്ള ഭാഗത്താണ് ആദ്യത്തെ വിരുന്നിനെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നത്. കഴിഞ്ഞ ആദ്യത്തെ ക്ലാസ്സിലാണെന്ന് തോന്നുന്നു ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, 10 വിരുന്നുകളാണ് ഈ 10 അധ്യായങ്ങളിലായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതിൽ തന്നെ ആദ്യത്തെ 3 വിരുന്നുകൾ ഈ അധ്യായത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ കാണുവാൻ കഴിയുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ വിരുന്നിലേക്കാണ് നാം കടന്നു പോകുന്നത്. ഒന്നാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വേദഭാഗത്തിൽ ഒരു വിരുന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്നാം അധ്യായം 5 മുതൽ 8 വരെയുള്ള ഭാഗത്ത് രണ്ടാമത്തെ വിരുന്ന് കാണുവാൻ കഴിയുന്നു. ഒന്നാം അധ്യായം 9-ാം വചനത്തിൽ മൂന്നാമത്തെ വിരുന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്നാം അധ്യായം 1 മുതൽ 4 വരെയുള്ള ഭാഗത്ത് കാണുന്ന വിരുന്ന് എന്ന് പറയുന്നത് അഹശ്വേരോശ് രാജാവ് തന്റെ സാമ്രാജ്യത്തിലുള്ള മേദ്യ പാർസ്യ സാമ്രാജ്യങ്ങളിലുള്ള സകലർക്കും വേണ്ടി നടത്തിയ, അതായത് ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി മുഖ്യമായി നടത്തിയ വിരുന്നായിരുന്നു എന്ന് നമുക്ക് കാണാം. അടുത്ത രണ്ടാമത്തെ വിരുന്ന് എന്ന് പറയുന്നത് ഒന്നാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വേദഭാഗത്തുള്ള വിരുന്നാണ്. അത് നമുക്ക് കാണുവാൻ കഴിയുന്നത് അഹശ്വേരോശ് രാജാവ് തന്നെ നടത്തുന്നതാണ്. പക്ഷെ തന്റെ വസന്തഗൃഹത്തിന്റെ പ്രാകാരത്തിൽ വച്ച് തന്റെ ജനത്തിന് വേണ്ടി, തന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി, തന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി നടത്തുന്ന വിരുന്നാണ് രണ്ടാമത്തെ വിരുന്ന്. മൂന്നാമത്തെ വിരുന്നെന്ന് പറയുന്നത് വസ്തിരാജ്ഞി സ്ത്രീകൾക്ക് വേണ്ടി നടത്തുന്ന വിരുന്നാണ്. ഇങ്ങനെ 3 വിരുന്നുകൾ നമുക്ക് ഒന്നാം അധ്യായത്തിൽ തന്നെ കാണുവാൻ കഴിയുന്നുണ്ട്. ആകെ കൂടിയുള്ള 10 വിരുന്നുകളിൽ 3 വിരുന്നുകൾ നമുക്ക് ഈ അധ്യായത്തിൽ തന്നെ കാണുവാൻ കഴിയുന്നുണ്ട്. ഇതാണ് നാം പഠിക്കുവാൻ പോകുന്നത്. അഹശ്വേരോശ് രാജാവിനെ സംബന്ധിക്കുന്ന വിവരങ്ങളും മേദ്യ പാർസ്യ സാമ്രാജ്യങ്ങളുടെ അവരുടെ ചരിത്രത്തെ സംബന്ധിക്കുന്ന വിവരങ്ങളുമൊക്കെ നമുക്ക് മറ്റ് വേദപുസ്തകത്തിന് പുറത്തുള്ളതായ ലിഖിതങ്ങളിൽ, വേദപുസ്തകത്തിന് പുറത്തുള്ളതായ പുസ്തകങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിന്റെ ആധികാരികത വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അഹശ്വേരോശ് രാജാവിന് 2 പ്രധാനപ്പെട്ട കൊട്ടാരങ്ങൾ ഉണ്ടായിരുന്നതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേദപുസ്തകത്തിലല്ല, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്നാമതായി പെഴ്സിപോലീസ് എന്നറിയപ്പെടുന്ന മേദ്യ പാർസ്യ സാമ്രാജ്യത്തിലെ ഒരു പ്രധാനപ്പെട്ട നഗരത്തിൽ അദ്ദേഹത്തിന് അതിവിശാലമായ ഒരു കൊട്ടാരമുണ്ടായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കുന്നു. പെഴ്സിപോലീസ് എന്നറിയപ്പെടുന്ന പട്ടണം, പോലീസ് എന്ന് പറഞ്ഞാൽ പട്ടണം എന്നാണ് ഗ്രീക്ക് ഭാഷയിൽ വരുന്നത്. പെർസിപ്പൊലീസ് എന്ന പട്ടണത്തിൽ ഉണ്ടായിരുന്നതായ ഒരു കൊട്ടാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. രണ്ടാമതായി ശൂശൻ രാജധാനിയിൽ, അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്ന ആ കൊട്ടാരം എന്ന് പറയുന്നത് അതൊരു വസന്തഗ്രഹമാണ്. വസന്തകാലത്ത് ഉത്സവങ്ങൾ കഴിക്കുന്നതിന് വേണ്ടി പണിയിപ്പിച്ചിരുന്ന അതിവിശാലമായ കൊട്ടാരമാണ് വസന്തഗ്രഹം എന്നറിയപ്പെടുന്ന ശൂശൻ രാജധാനിയിലെ നമ്മുടെ ഈ കഥ നടക്കുന്ന കൊട്ടാരം എന്ന് പറയുന്നത്. ഇവിടെ അഹശ്വേരോശ് രാജാവിന്റെ ഭരണത്തിന്റെ മൂന്നാം വർഷത്തിലാണ് വിരുന്ന് നടത്തപ്പെട്ടത് എന്ന് നമുക്ക് ആ ഭാഗം വായിച്ചു വരുമ്പോൾ തന്നെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന്റെ ഒന്നാം അധ്യായം രണ്ടാം വചനം, ആ കാലത്ത് അഹശ്വേരോശ് രാജാവ് ശൂശൻ രാജധാനിയിൽ തന്റെ രാജാസനത്തിന്മേലിരിക്കുമ്പോൾ തന്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ വിരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. തന്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ വിരുന്ന് കഴിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു. ആർക്കൊക്കെ വേണ്ടിയാണ്? തന്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും ഒരു വിരുന്ന് കഴിച്ചു. പാർസിയിലെ മേദ്യയിലെ സേനാധിപന്മാരും പ്രഭുക്കന്മാരും സംസ്ഥാന അധിപതികളും അവന്റെ സന്നിധിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന ആ ലിസ്റ്റിനകത്ത് വരുന്നത് എല്ലാ ഉദ്യോഗസ്ഥന്മാരാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി അദ്ദേഹം ഒരു വിരുന്ന് കഴിച്ചു എന്നാണ് നമുക്ക് ആ ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ചിന്തിക്കേണ്ട ചില ചരിത്ര സത്യങ്ങളുണ്ട്. വേദപുസ്തകത്തിലുള്ള കാര്യങ്ങളെക്കാൾ ഉപരി നമുക്ക് വെളിയിലേക്ക് പോയി ചരിത്രവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമേ നമുക്ക് പോകുവാൻ കഴിയുള്ളൂ. ഇത് പ്രധാനമായി ഈ ഭാഗത്ത് വിരുന്നിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് പ്രഭുക്കന്മാരുണ്ട്, ഭൃത്യന്മാരുണ്ട്, പാർസിയിലെ മേദ്യയിലെ സേനാ അധിപന്മാരുണ്ട്, അതുപോലെ തന്നെ പാർസിയിലെ മേദ്യയിലെ സേനാ പ്രഭുക്കന്മാരുണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന അധിപതികൾ. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചതാണ് 127 സംസ്ഥാനങ്ങളായി മേദ്യ പാർഷ്യ സാമ്രാജ്യത്തെ അവർ തിരിച്ചിരുന്നു. അപ്പോൾ ആ സംസ്ഥാന അധിപതികൾ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു എന്നും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം ആൾക്കാർ എന്തിനാണ് കൂടി വന്നത്? നമുക്ക് ഒരു സാധാരണയായി വേദപുസ്തകത്തിന്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ പ്രത്യേകിച്ച് രാജകീയ ഇതുമായി ബന്ധപ്പെട്ട്, രാജകീയ വിരുന്നുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്, ആഘോഷങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് വിരുന്നുകൾ കാണുവാൻ കഴിയുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ നടത്തുന്നതായ വിരുന്നുകളെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട് മേദ്യ പാർശ്യ സാമ്രാജ്യത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഹെറോഡോട്ടസ് എന്നറിയപ്പെടുന്ന ഗ്രീക്ക് ചരിത്രകാരൻ ഈ വിരുന്നിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് 180 ദിവസം നീണ്ടുനിന്ന ഒരു വിരുന്നായിരുന്നു. 180 ദിവസം നീണ്ടുനിന്ന ഒരു വിരുന്നിന് ശേഷം അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ, അതിന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ ഒരു 7 ദിവസത്തെ വിരുന്ന് നടക്കുകയാണ്. ആ വിരുന്നാണ് നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ സാധിക്കുന്നത്. 180 ദിവസത്തെ വിരുന്ന് എന്ന് പറയുന്നത് അത് ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയുള്ള വിരുന്നായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു.
അതിനുശേഷം ആ ഉദ്യോഗസ്ഥരുമായി എന്തിനാണ് വിരുന്ന് കഴിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനു മുമ്പ് 2 തവണ ഈ സാമ്രാജ്യം, അതായത് അഹശ്വേരോശിന്റെ ആ സാമ്രാജ്യത്തിൽ നിന്നുമുള്ളതായ വ്യക്തികളോ അഹശ്വേരോശോ ഗ്രീസിനെ ആക്രമിച്ചിരുന്നു. 2 തവണ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമതായി അഹശ്വേരോശിന്റെ പിതാവായ ദാര്യവേശ് ഒന്നാമനാണ് അവരെ ആക്രമിക്കുവാനിടയായത്. രണ്ടാമതായി നമുക്ക് അഹശ്വേരോശിന്റെ വിശാലമായ കപ്പൽപ്പട തെർമോപ്പൊലെ എന്ന് പറയുന്ന സ്ഥലത്തിൽ വെച്ച് ഗ്രീസിനെ ആക്രമിച്ച് തോൽപ്പിക്കുകയുണ്ടായി. ആദ്യത്തെ 2 യുദ്ധങ്ങളിലും ഇവർക്ക് വിജയമാണ് ഉണ്ടായത്, ഗ്രീസ് തോൽക്കപ്പെടുകയുണ്ടായി. പക്ഷേ 3ഉം 4ഉം യുദ്ധങ്ങൾ, അതായത് BC 480-ലും BC 479-ലും BC 480-ലും BC 479-ലുമായ 2 യുദ്ധങ്ങൾ നടത്തപ്പെട്ടു. ആ 2 യുദ്ധങ്ങളിലും അഹശ്വേരോശിന്റെ സാമ്രാജ്യം പരാജയപ്പെട്ടു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ 2 യുദ്ധങ്ങൾ പരാജയപ്പെടുന്നതിന് മുന്നുള്ളതായ ഒരു വിരുന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, 4 യുദ്ധങ്ങളാണ് പ്രധാനമായി ഗ്രീസുമായി അഹശ്വേരോശിന്റെ മേദ്യ പാർശ്യ സാമ്രാജ്യം നടത്തിയിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ യുദ്ധം തന്റെ പിതാവായ ദാര്യവേശ് ഒന്നാമൻ നടത്തിയതായിരുന്നു, വിജയിക്കുകയുണ്ടായി. രണ്ടാമത്തെ യുദ്ധം അഹശ്വേരോശിന്റെ കപ്പൽപ്പട നടത്തിയതായിരുന്നു, അതും വിജയിക്കുകയുണ്ടായി. മൂന്നാമത്തെ യുദ്ധം നടത്തുന്നതിന് മുമ്പ് അടുത്ത യുദ്ധത്തിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ആ യുദ്ധത്തിന് വേണ്ടതായ ഒരുക്കങ്ങൾ നടത്തുന്നതിനെ പറ്റി, യുദ്ധ നീക്കം എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നതിന് വേണ്ടി കൂട്ടി വരുത്തി, ഉദ്യോഗസ്ഥന്മാരെ എല്ലാം കൂട്ടി വരുത്തി നടത്തിയതായ വിരുന്നാണ് ഈ 180 ദിവസത്തെ വിരുന്ന്. ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധതന്ത്രത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി നടത്തിയ വിരുന്നാണ് ഈ 180 ദിവസത്തെ വിരുന്ന് എന്ന് പറയുന്നത്. പക്ഷേ തന്റെ പ്രതാപമൊക്കെ കാണിച്ചുകൊണ്ട് നടത്തിയതായ ആ വിരുന്ന് തനിക്ക് ഒരു ലാഭമല്ല ഉണ്ടാക്കിയത്, നഷ്ടമാണ് ഉണ്ടാക്കിയത്. അടുത്തടുത്ത് 2 തോൽവികൾ ഈ സാമ്രാജ്യത്തിന് വന്നതിനെ കുറിച്ച് ഹെറോഡോട്ടസ് BC 480-ലും 479-ലും ഇവർ തോറ്റതായി ഹെറോഡോട്ടസ് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. BC 480-ൽ സലാമിസ് എന്ന സ്ഥലത്ത് വെച്ചും BC 479-ൽ പ്ലേറ്റ എന്ന സ്ഥലത്ത് വെച്ചുമാണ് ഇവർ തോൽക്കുവാൻ ഇടയായിത്തീർന്നത്. ഇതിൽ നിന്ന് നാം പഠിക്കേണ്ട ഒരു ചെറിയ ഗുണപാഠത്തെ പറഞ്ഞിട്ട് അടുത്ത ഭാഗത്തേക്ക് കടന്നു പോകാമെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. സകല അധികാരങ്ങളും ദൈവത്താലാണ് വരുന്നത്. എന്നാൽ ചില സമയത്തെങ്കിലും അധികാരങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികൾ തോൽക്കപ്പെടാറുണ്ട്. അത് ഏത് രീതിയിലുള്ള അധികാരമായാലും, കുടുംബത്തോടുള്ള ബന്ധത്തിലായേക്കാം, ശുശ്രൂഷകളോടുള്ള ബന്ധത്തിലോ അല്ലെങ്കിൽ ഔദ്യോഗിക തലങ്ങളുമായി ബന്ധപ്പെട്ടോ രാഷ്ട്രീയ തലത്തിലോ ഒക്കെ ആയേക്കാം. പക്ഷേ ചിലപ്പോഴെങ്കിലും അധികാരികൾ തോൽക്കപ്പെടാറുണ്ട്. അതിന്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ തങ്ങൾക്ക് തന്നെ ദൈവം ുള്ളതായ അധികാരങ്ങളെ തങ്ങൾക്ക് തന്നെ എടുക്കുകയാണ്. അതായത് ദൈവത്തിന്റെ അധികാരത്തെ അംഗീകരിക്കാതെ, ദൈവത്തിന്റെ അധികാരത്തിന് കീഴിൽ ഇരിക്കാതെ, പകരം അവർ തങ്ങൾക്ക് തന്നെ എന്തൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോഴാണ് അങ്ങനെയുള്ള അധികാരങ്ങൾ പരാജയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞുങ്ങളുടെ മേൽ മാതാപിതാക്കളായി, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, അതല്ലെങ്കിൽ ശുശ്രൂഷ തലത്തിൽ, അല്ലെങ്കിൽ സമൂഹത്തിൽ പല രീതിയിലുള്ളതായ അധികാരങ്ങൾ ദൈവം നമുക്ക് നൽകിയിരിക്കുമ്പോൾ ദൈവത്താൽ നൽകിയതാണ് എന്ന് മനസ്സിലാക്കി നാം അഹങ്കരിക്കാതെ അതിൽ കീഴ്പ്പെട്ടിരുന്നാൽ മാത്രമേ അതിൽ വിജയിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന ഒരു ഗുണപാഠം കൂടെ നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ വിരുന്ന്. അഹശ്വേരോശ് രാജാവ് തന്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും വേണ്ടി സൈനിക നീക്കത്തിന് മുന്നോടിയായി നടത്തിയ വിരുന്നാണ് നമുക്ക് ഒന്നാം അധ്യായം 2 മുതൽ 4 വരെയുള്ള ഭാഗത്ത് കാണുവാൻ കഴിയുന്ന ഒന്നാമത്തെ വിരുന്ന്. രണ്ടാമത്തെ വിരുന്ന് എന്ന് പറയുന്നത് 7 ദിവസം നീണ്ടു നിൽക്കുന്ന വിരുന്നാണ്. അത് നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത് ഒന്നാം അധ്യായം 5 മുതൽ 8 വരെയുള്ള ഭാഗത്താണ് ആ വിരുന്നിനെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഒന്നാമത്തെ വിരുന്നുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം മിസ് ചെയ്തു. 4-ാം വാക്യം, അതിനകത്ത് വസന്തഗ്രഹത്തിന്റെ ആ ഭംഗിയെ താൻ കാണിച്ചതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എത്രമാത്രം മനോഹരമായിരിക്കുന്നു എന്ന് കാണിച്ചതിനെ കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. അവിടെ അന്ന് അവൻ തന്റെ രാജകീയ മഹത്വത്തിന്റെ ഐശ്വര്യം, ഒന്നാമതായി താൻ വെളിപ്പെടുത്തിയത് രാജകീയ മഹത്വത്തിന്റെ ഐശ്വര്യം, രണ്ടാമതായി തന്റെ മഹിമ ആധിക്യത്തിന്റെ പ്രതാപം, തനിക്ക് തന്നെ ഉള്ളതായ പ്രതാപം ഏറിയ നാൾ 180 ദിവസം തന്നെ ചുറ്റി കാണിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ താൻ കൊടുത്ത വിരുന്നിന്റെ ആ മാഹാത്മ്യത്തെ കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്. ആ നാളുകൾ കഴിഞ്ഞതിന് ശേഷം രാജാവ് ശൂശൻ രാജധാനിയിൽ കൂടിയിരുന്ന വലിയവരും ചെറിയവരുമായ സകല ജനത്തിനും രാജധാനിയുടെ ഉദ്യാന പ്രകാരത്തിൽ വെച്ച് 7 ദിവസം വിരുന്ന് കഴിച്ചു. ഉദ്യാന പ്രകാരത്തിൽ വെച്ച്, തന്റെ പ്രാകാരത്തിൽ വെച്ച്, ഉദ്യാന പ്രാകാരം എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ വസന്തഗ്രഹം എന്നറിയപ്പെട്ടിരുന്ന കൊട്ടാരമാണ്, അവിടെ വെച്ച് വിരുന്ന് കഴിച്ചു എന്നെഴുതിയിരിക്കുകയാണ്. അത് 7 ദിവസത്തെ വിരുന്നായിരുന്നു രണ്ടാമത്തെ വിരുന്ന്. വീണ്ടും ആ ഉദ്യാനഗ്രഹത്തിന്റെ മുൻഭാഗത്ത് വെച്ചാണ് വിരുന്ന് നടക്കുന്നത്. ആ മുൻഭാഗത്തെ കുറിച്ചുള്ള വിവരണമാണ്, രാജാവിന്റെ കൊട്ടാരത്തിന്റെ ഭംഗിയെക്കുറിച്ചുള്ള വിവരണമാണ് വീണ്ടും നമുക്ക് 6-ാം വചനത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അവിടെ വെൺകൽ തൂണുകളിന്മേൽ വെള്ളിവളയങ്ങളിൽ ശണനൂലും ധൂമ്രനൂലും കൊണ്ടുള്ള ചരടുകളാൽ വെള്ളയും പച്ചയും നീലയുമായ ശീലകൾ തൂക്കിയിരുന്നു. ചുവന്നതും വെളുത്തതും മഞ്ഞയും കറുത്തതുമായ മർമ്മരക്കല്ല് പടുത്തിരുന്ന തളത്തിൽ പൊൻകസവും വെള്ളിക്കസവുമുള്ള മെത്തകൾ ഉണ്ടായിരുന്നു. ധാരാളിത്തത്തെ വിവരിക്കുന്നതായ അടുത്ത വചനത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
വിവിധ ആകൃതിയിലുള്ള പൊൻപാത്രങ്ങളിലായിരുന്നു അവർക്ക് കുടിപ്പാൻ കൊടുത്തത്. രാജാവിനും രാജവീഞ്ഞും രാജപദവിക്ക് ഒത്തവണ്ണം ധാരാളമുണ്ടായിരുന്നു. എന്നാൽ രാജാവ് തന്റെ രാജധാനി വിചാരകനോട് ആരെയും നിർബന്ധിക്കരുത്, ഓരോരുത്തൻ താൻ താന്റെ മനസ്സുപോലെ ചെയ്തു കൊള്ളട്ടെ എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ 2-3 കാര്യങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒരു മനുഷ്യൻ അഹങ്കരിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം ഹൈറ്റിലേക്ക് കടന്നു പോകാം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ധനത്തെയും പ്രതാപത്തെയും കാണിക്കുന്നതിലൂടെയാണ് അഹങ്കാരം വെളിപ്പെടുവാൻ ഇടയായിത്തീർന്നത്. ഇദ്ദേഹം തന്റെ ഭവനം അല്ലെങ്കിൽ തന്റെ കൊട്ടാരത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ്. തന്റെ ആഹാരത്തിന്റെ സമൃദ്ധിയെ, താൻ എങ്ങനെയുള്ള ആഹാരമാണ് കഴിക്കുന്നത് എന്നുള്ള സമൃദ്ധിയെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ്. അത് മാത്രവുമല്ല, ആ ആഹാര പദാർത്ഥങ്ങൾ വിളമ്പിയത് പൊൻപാത്രങ്ങളിലും വെള്ളിപ്പാത്രങ്ങളിലുമായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ഞാൻ എന്തോ വലിയവനാണ്, ഞാനൊരു വലിയ വ്യക്തിയാണ് എന്ന് മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യുന്നതിന് വേണ്ടി നടത്തിയതായ ഒരു വിരുന്നായിരുന്നു ഈ രണ്ടാമത്തെ വിരുന്ന് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒന്നാമത്തെ വിരുന്നിന്റെ ഉദ്ദേശം യുദ്ധ നീക്കത്തിന് വേണ്ടിയുള്ള, പടനീക്കത്തിന് വേണ്ടിയുള്ള ഒരുക്കമായിരുന്നു എങ്കിൽ രണ്ടാമത്തെ വീഞ്ഞ് എനിക്കെല്ലാം കഴിയും, ഞാൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്, കഴിവുള്ളവളാണ് എന്ന് കാണിക്കുന്ന രീതിയിലുള്ള ഒരു വിരുന്ന് ആയിരുന്നു. മൂന്നാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് അടുത്ത 9-ാം വചനത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ എഴുതിയിരിക്കുന്നു, രാജ്ഞിയായ വസ്തിയും അഹശ്വേരോശ് രാജാവിന്റെ രാജധാനിയിൽ വെച്ച് സ്ത്രീകൾക്ക് ഒരു വിരുന്ന് കഴിച്ചു. അവിടെ സ്ത്രീകൾക്ക് വേണ്ടി നടത്തുന്നതായ ഒരു വിരുന്നിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അവിടെ ഉദ്ദേശം നമുക്ക് വ്യക്തമല്ല. എങ്കിലും ഇതിനോടനുബന്ധിച്ച് രാജാവിന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുമ്പോൾ സ്ത്രീകൾ അവിടെ ഒരുപക്ഷെ കുടുംബമായി അവിടെ ഒരുപക്ഷെ അവർ ഉണ്ടായിരുന്നിരിക്കില്ല. അങ്ങനെയെങ്കിൽ അവരുടെ കുടുംബത്തിൽപ്പെട്ട സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടി റാണി കൊടുത്തതായ വിരുന്നായിരിക്കാം ഇത് എന്ന് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു. 3 വിരുന്നുകൾ, 1-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വചനഭാഗത്ത് നമുക്ക് 3 വിരുന്നുകളെ കുറിച്ച് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇതിലെ 3 വിരുന്നുകൾ നടന്നതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, BC 480-ലും 479-ലും നടന്ന 2 യുദ്ധങ്ങളിൽ അഹശ്വേരോശ് രാജാവ് പരാജയപ്പെട്ടതിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഇതിലെ അവസാനം നടന്നതായ ആ 7 ദിവസത്തെ വിരുന്നുമായി ബന്ധപ്പെട്ട് മറ്റേ ഭാഗത്ത് റാണിയുടെ നേതൃത്വത്തിൽ വിരുന്ന് നടക്കുകയാണ്. അതേസമയത്ത് ഇവിടെ രാജാവിന്റെ അടുക്കലേക്ക് റാണിയെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ശ്രമം നടക്കുന്നു. 7-ാം ദിവസത്തിൽ അവരെ വരുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇൻവിറ്റേഷൻ കൊടുക്കുകയാണ്. എന്നാൽ വിരുന്നുകളെ, പ്രാചീന കാലങ്ങളിലെ വിരുന്നുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവസാനത്തെ ദിവസം എന്ന് പറയുന്നത് മധുപാന ദിവസമായിരിക്കും, മദ്യപാന ദിവസം ആയിരിക്കും.
കുടിച്ച് അങ്ങേയറ്റം ബോധം കെട്ട് ലഹരിയിലായിരിക്കുന്ന വ്യക്തികളുടെ മുന്നിലേക്കാണ് വസ്തി രാജ്ഞിയെ രാജാവ് വിളിക്കുന്നത്. രാജാവ് വിളിക്കുമ്പോഴത്തേക്ക് സാധാരണഗതിയിൽ അവർ കടന്നു വരേണ്ടതാണ്. കാരണം മഹാറാണിയാണ് എങ്കിൽ പോലും അടിസ്ഥാനപരമായി ഒന്നാമത്തെ ബന്ധം എന്ന് പറയുന്നത് രാജാവിന്റെ പ്രജ എന്നുള്ളതാണ് ഒന്നാമത്തെ ബന്ധം. അവർ കടന്നു വരേണ്ടതായിരുന്നു. എന്നാൽ അവർ കടന്നു വന്നില്ല. ഇതിന് ഒരു നമുക്ക് വേദശാസ്ത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഒരു വിശദമായ വിശദീകരണം അവിടെ കാണുവാൻ സാധിക്കുന്നില്ല. കാരണം ഞാൻ ചില വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിലായിരിക്കുമ്പോഴത്തേക്ക് അറിയപ്പെടുന്ന ഒരു ദൈവദാസൻ, അതുവരെ ഞാൻ വസ്തി രാജ്ഞിയെ കുറിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടിട്ടുള്ളത്. എന്നാൽ അന്ന് അറിയപ്പെടുന്ന രത്തിനം പോൾ എന്നറിയപ്പെടുന്ന കർത്താവിന്റെ വിലപ്പെട്ട ദൈവദാസൻ, ഇന്നും അദ്ദേഹം ജീവനോടുകൂടിയുണ്ട്. അദ്ദേഹം ആദ്യമായി യൂത്തിന് ക്ലാസ് എടുക്കുമ്പോഴത്തേക്ക് പ്രസംഗിക്കുന്നത് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിനക്ക് പോകേണ്ട സ്ഥാനത്ത് മാത്രമേ നീ പോകാവൂ. നിന്നെ വിളിക്കുന്നത് സ്വന്തം ഭർത്താവായാൽ പോലും സ്വന്തം ഭാര്യയായാൽ പോലും നീ വസ്തിരാജ്ഞിയെ പോലെ ആയിരിക്കണം. നീ ഒരു ദൈവ പൈതലാണ് എങ്കിൽ നിനക്ക് യോജിക്കാത്തതായ സ്ഥാനത്തേക്ക് എന്ത് നഷ്ടം വന്നാലും പോകുവാൻ തയ്യാറാകരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രസംഗിക്കുന്നത് ഞാൻ അവിടെ വെച്ച് കേൾക്കുകയുണ്ടായി. എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ച പ്രസംഗമായിരുന്നു. അത് ഞാൻ എൻ്റെ വ്യക്തിപരമായ വീക്ഷണമാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് അമസ്റ്റിസ് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാറാണിയായിരിക്കണം ഈ വസ്തി റാണി എന്നുള്ളതാണ്. വസ്തി എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു പേര്, അഹശ്വേരോശിന് 3 പേരുണ്ടായിരുന്നത് പോലെ വസ്തി റാണിയുടെ പേര് അമസ്റ്റിസ് എന്നും കൂടെ ഉണ്ട് എങ്കിൽ അവർ ആ സമയത്ത് ഗർഭിണിയാണ്. അടുത്ത രാജാവായി വരേണ്ട അർത്ഥഹ്ശഷ്ടാ രാജാവിനെ അവർ ഗർഭിണിയാണ്. ഒരുപക്ഷെ ഗർഭത്തിന്റെ ആലസ്യാവസ്ഥയിൽ സമ്മിശ്ര പുരുഷാരമാണ് ഇവിടെ ആയിരിക്കുന്നത്. മേദ്യ പാർസ്യ രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന പല വിഭാഗത്തിൽപ്പെട്ട പല കൾച്ചർ, പല സംസ്കാരമുള്ള പല രീതിയിലുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള വ്യക്തികളുടെ മുമ്പിൽ ഞാൻ പോവുകയില്ല, പ്രത്യേകിച്ച് ഈ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പോവുകയില്ല എന്നൊരു തീരുമാനം അവർ എടുത്തിട്ടുണ്ടാവാ എന്നതാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ കൂടുതലായി അംഗീകരിക്കുന്നതായ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. എന്നിരിക്കലും ഒരു ഭർത്താവ് ഭാര്യയെ ധിക്കരിച്ചു, ഒരു ഭാര്യ ഭർത്താവിനെ ധിക്കരിച്ചു, ഒരു പ്രജ രാജാവിനെ ധിക്കരിച്ചു, അതും കഴിഞ്ഞ് നമുക്ക് നോക്കിക്കഴിഞ്ഞാല് ഒരു സ്ത്രീ പുരുഷനെ ധിക്കരിച്ചു. ഇങ്ങനെ 3 രീതിയിലുള്ളതായ ഡിസൊബീഡിയൻസ്, അനുസരണക്കേടുകൾ രാജ്ഞി ചെയ്തതായി നമുക്ക് അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ഒരു സ്ത്രീ പുരുഷന്റെ കൽപ്പനയെ ധിക്കരിച്ചു, രണ്ട് ഭാര്യ ഭർത്താവിനെ ധിക്കരിച്ചു, ഒരു പ്രജ രാജാവിനെ ധിക്കരിച്ചു. അങ്ങനെ വരുമ്പോൾ ഉറപ്പായും പണിഷ്മെന്റ് നമുക്ക് കാണുവാൻ കഴിയും. പണിഷ്മെന്റിനായി രാജാവ് കോപാകുലനായി, കഥയായതുകൊണ്ടാണ് ഞാൻ വളരെ വേഗത്തിൽ പറഞ്ഞു പോകുന്നത്. രാജാവ് കോപാകുലനായി രാജാവിനെ ഉപദേശിക്കുന്നതിന് വേണ്ടി, രാജാവിനെ ഉപദേശിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അന്നൊക്കെ ശകുനവാദികളും മന്ത്രവാദികളും ഒക്കെയാണ്. അതായത് ലക്ഷണം നോക്കി ഇനി വരാൻ പോകുന്നത് എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞുപദേശിക്കുന്നവരാണ് രാജാവിന്റെ സഭയിൽ ഉണ്ടായിരിക്കുക. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരോട് അഭിപ്രായം ചോദിക്കുകയാണ്. അപ്പോ അവരെ കഥയെ ഇതൊരു ചെറിയ കാര്യമായി തള്ളിക്കളയേണ്ടത്, ഇതിന്റെ പിന്നിലുള്ളതായ കാരണത്തെ എന്താണ് എന്ന് കണ്ടുപിടിച്ച് അതിനെ സോൾവ് ചെയ്യുന്നതിന് പകരം അതിനെ വലുതാക്കുകയാണ്. കുടുംബത്തിനകത്ത് നടന്നതായ പ്രശ്നം വെളിയിലേക്ക് പോകുമ്പോൾ അത് വലുതാക്കപ്പെടുന്നു. അത് വലുതാക്കിയിട്ട് ആ ഉപദേഷ്ടാവ് പറയുകയാണ്, ഇവൾ ഇങ്ങനെ ധിക്കരിച്ചത് കൊണ്ട്, മഹാറാണി മഹാരാജാവിനെ ധിക്കരിച്ചത് കൊണ്ട് രാജ്യത്തുള്ളതായ സകല സ്ത്രീകളും തങ്ങളുടെ ഭർത്താക്കന്മാരെ ധിക്കരിക്കും. ഇത് നടക്കാൻ പോകുന്ന കാര്യമല്ല. പക്ഷേ ലഹരി പിടിച്ചിരുന്നവനായ രാജാവിന് രണ്ട് തെറ്റുകളാണ് ഉണ്ടായത്. മറ്റുള്ളവർ പറഞ്ഞതായ ദുരുപദേശം അല്ലെങ്കിൽ തെറ്റായ ഉപദേശം, ഒരിക്കലും നടക്കുവാൻ സാധ്യതയില്ലാത്ത ഒരു ഉപദേശം, അതിനെ പുള്ളി അംഗീകരിക്കുകയാണ്. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത്, തന്റെ വീട്ടുകാര്യം ഒരു ഭർത്താവ് എന്ന നിലയിൽ താൻ എന്തുകൊണ്ട് വന്നില്ല എന്ന് ഭാര്യയോട് ചോദിച്ച് വിശദീകരണം നേടി അതിന്റെ പരിഹാരം കാണുന്നതിന് പകരം വെളിയിലേക്ക് കൊണ്ടുപോയി അതിന് പരിഹാരം തേടുവാൻ ശ്രമിച്ചത് നിമിത്തം അവിടെ ഒരു ശിഥിലത ഉണ്ടാവുകയാണ്. ഇത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങളോടുള്ള ബന്ധത്തിൽ കിട്ടുന്നതായ ഒരു പാഠമാണ്. ഒന്നാമതായി നമുക്ക് ദൈവം നൽകിയിട്ടുള്ളതായ അധികാരം കുടുംബത്തിനകത്ത് പ്രയോഗിക്കുവാൻ ഭർത്താക്കന്മാർ തയ്യാറാകണം. ദൈവിക ജ്ഞാനത്തോടെ കുടുംബത്തെ പണിയുവാൻ തക്കവണ്ണം തയ്യാറാകണം. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത്, കുടുംബത്തിനകത്ത് തീർക്കേണ്ടതായ കാര്യങ്ങൾ പുറത്തു കൊണ്ടുപോകാതെ കുടുംബത്തിനകത്ത് തന്നെ പരിഹാരം കാണേണ്ടതായ മാർഗങ്ങൾ നാം തേടേണ്ടതുണ്ട്. എന്നാൽ ഒരിക്കലും പുരുഷന്മാർ കോപിക്കുവാൻ പാടുള്ളതല്ല എന്നാണ് വചനത്തിൽ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ ദൈവഹിതത്തിന് എതിരായി അഹശ്വേരോശ് രാജാവ് കോപിക്കുകയാണ്. കോപം കൊണ്ട് വിറച്ചത് നിമിത്തം ഈ വ്യക്തി പറഞ്ഞു കൊടുത്തതായ, ഉപദേഷ്ടാവ് പറഞ്ഞു കൊടുത്തതായ കാര്യങ്ങൾ താൻ ചെയ്യുന്നു. അതിനെ തുടർന്ന് വസ്തി രാജ്ഞി നീക്കപ്പെടുന്നു. ഇതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. തുടർന്ന് രാജ്യത്തുള്ളതായ സകല ഭാര്യമാരും തങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിക്കും. അങ്ങനെ കുടുംബജീവിതങ്ങളിൽ സ്വൈരനിവാസം ഉണ്ടാകും എന്ന് കരുതിയാണ് ശരിക്കും രാജാവ് ഇത് ചെയ്യുന്നത്. ഒരു മണ്ടൻ തീരുമാനമാണ് എന്ന് എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. മൂന്ന് വിരുന്നുകൾ, മൂന്നാമത്തിന്റെ വിരുന്നിന്റെ അവസാന ഘട്ടത്തിൽ അതൊരു ദുഃഖകരമായ പര്യവസാനമായി നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഒരു ക്രിസ്തീയ വിശ്വാസി എന്നുള്ള നിലയിൽ ഇന്ന് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കി ചരിത്രത്തെ ശ്രദ്ധയോടെ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഇന്ന് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പറയുവാൻ കഴിയും, അഹശ്വേരോശ് രാജാവിന്റെ കോപം കൊണ്ടോ അല്ലെങ്കിൽ വസ്തി രാജ്ഞിയുടെ അനുസരണക്കേട് കൊണ്ടോ ഒന്നും വന്നതല്ല. ദൈവത്തിന്റെ കരം മനുഷ്യന്റെ ചരിത്രത്തിലേക്ക് വീണു എന്നുള്ളതിന്റെ തെളിവാണ് ഈ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ സംഭവം. കാരണം എസ്തർ മഹാറാണി എവിടെയോ ഒരു അനാഥ പെൺകുട്ടിയായി അകലെ ആയിരിക്കുന്നതായ അവൾ ഇപ്പോൾ ദൈവത്തിന്റെ പദ്ധതി പ്രകാരം അഹശ്വേരോശ് രാജാവിന്റെ പത്നിയായി തീരേണ്ടതായ, മഹാറാണിയായി തീരേണ്ട സമയം വന്നിരിക്കുന്നു. അതിന് വേണ്ടതായ ഒരുക്കങ്ങൾ ദൈവം നടത്തി തുടങ്ങുകയാണ്. അതിനുവേണ്ടി ഇപ്പോൾ ആയിരിക്കുന്നതായ ആ ചെയറിൽ, ആ ചെയർപേഴ്സണായി ആയിരിക്കുന്ന വസ്തി രാജ്ഞി നീക്കപ്പെട്ടേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ പദ്ധതിയിലെ ചില കഥാപാത്രങ്ങളായി അഹശ്വേരോശും വസ്തി റാണിയും മാറുന്നതിനാണ് ഈ മൂന്നാമത്തെ വിരുന്നിന്റെ അവസാന ഭാഗത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് പ്രത്യാശയ്ക്ക് വകയുള്ള ചില കാര്യങ്ങളുണ്ട്. ദൈവിക പദ്ധതികളിൽ നിന്നും അകലെയായി നാം എവിടെയൊക്കെ ആയിരിക്കാം, യാതൊരു വിധത്തിലുള്ള പ്രതീക്ഷയുമില്ല. ദൈവം എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവിടെ എത്തിച്ചേരുമോ, അവിടെ എത്തുവാൻ എങ്ങനെ കഴിയും എന്നൊക്കെ നമുക്ക് പതറി നിൽക്കുന്നതായ അവസ്ഥകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി മനുഷ്യന്റെ ചരിത്രത്തിൽ ഇടപെടുന്നു. രാജകൊട്ടാരങ്ങൾക്കകത്ത് വരെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളൊരു ദൈവ പൈതലാണ് എങ്കിൽ, ഉടമ്പടിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവകരം ചലിക്കുന്നു എന്നാണ് ഈ എസ്തറിന്റെ പുസ്തകം ഒന്നാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത്.